ഫോർ വെച്ചിട്ട് കാറ് വരയ്ക്കണ കാണിച്ചു തരണേ. ഇത് ഫോർ. നോക്കിക്കോട്ടെ, തെറ്റിക്കരുത് കേട്ടാ. അയ്യോ, കുറച്ച് വലിയ വട്ടം വരച്ചോളേ. തങ്കോ. ഇനി മാ വെച്ചിട്ട് ഗാന്ധിജീനെ വരച്ച് കാണിച്ചു തരണ. മാ വെച്ചിട്ട് മാ, കണ്ണാട, ചെവി, ഗാന്ധിജി.
അത് പ്രേതല്ലേ?
അയ്യാ, ഗാന്ധിജിയാണ് ഗാന്ധിജി. നീ എന്നെ കളിയാക്കരുത്.
ഇതിത്തെ കണ്ണാതെ പോയി.
കണ്ണ് കണ്ണാട. നീ മഹാത്മാഗാന്ധിനെ കണ്ടിട്ടില്ലേ? കണ്ണാടയ്ക്ക് ഇത്. എന്നാ നിനക്ക് വല്ലതും വരയ്ക്കറിയോ?
അങ്ങനെയൊന്നല്ല.
ഏ, അത് ചെവിയാണടാ. ഏ, അത് ശരി. എടാ എടാ, ഞാൻ ഗാന്ധിജിയുടെ സൈഡ് ഫേസാണ് വരച്ചത്. അയ്യവാ, കണ്ണാട ശരിക്കും. എടാ, ഞാൻ ഗാന്ധിജിയുടെ സൈഡ് ഫേസാണ് വരച്ചത്. ചെവിട് കണ്ടാ, അതായത് സൈഡ് മുഖം, പകുതി മുഖം.
അമ്മ എനിക്ക് വേറെ കാർ വരച്ചിട്ടോ. അമ്മ ആ പേജിലെ ഇങ്ങനെ വരച്ചില്ലേ പേജ്?
നിനക്കൊക്കെ ഓരോന്ന് കാണിച്ചെന്ന് തന്നെ വേണം പിടിച്ചതല്ലേ. എന്റെ കലയെ നീ അപമാനിക്കാണ്.
ഇനി ഇത് കാർ വരച്ച് my
Your car. Okay, four. Paper പിടിച്ചേ. 4 0 0. അയ്യോ, ഇതിങ്ങോട്ട് എടുക്കരുത് കേട്ടോ.
പുതിയ ടൈപ്പ് കാറാ, അതെങ്ങനെ ബാക്കിലൊരു ടയർ.